ഗ്ലോബൽ മാർക്കറ്റ് സെന്റിമെന്റ് ദുർബലമായിട്ടും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. Nifty 0.17% ഉയർന്ന് 24,167-നടുത്ത് ക്ലോസിംഗ് നൽകി. മിഡ് ക്യാപ് ഇൻഡെക്സ് 0.81 ശതമാനവും സ്മാൾ ക്യാപ് ഇൻഡെക്സ് 0.82 ശതമാനവുമാണ് ഉയർന്നത്. ഫെഡ് റിസർവ് ചെയർമാൻ ജെറോം പവലിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് അമേരിക്കയുടെ സാമ്പത്തിക വീക്ഷണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ യൂറോപ്പിലെയും ഏഷ്യയിലെയും പല ഇൻഡെക്സുകളും നെഗറ്റീവ് ക്ലോസിംഗ് നൽകി. ഡേറ്റ പരിശോധിച്ചാൽ ജപ്പാന്റെ ഇൻഡെക്സായ നിക്കിയും കൊറിയൻ ഇൻഡെക്സും നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. യൂറോപ്പിൽ ഫ്രാൻസിലെ ഇൻഡെക്സും ജർമ്മനിയുടെ ഇൻഡെക്സും നെഗറ്റീവ് ക്ലോസിംഗ് നൽകി. ട്രംപും ഫെഡ് ചെയർമാൻ ജെറോം പവലും തമ്മിലുള്ള തർക്കം യുഎസ് ഡോളറിനെ അല്ലെങ്കിൽ യുഎസ് ഡോളർ ഇൻഡെക്സിനെ കഴിഞ്ഞ 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലേക്ക് എത്തിച്ചു. അതേസമയം ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചിട്ടും Jerome Powell interest rate cut നടപ്പിലാക്കാത്തത് അമേരിക്കയെ ഒരു സ്ലോ ഡൗണിലേക്ക് നയിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ആരോപിക്കുകയും ചെയ്തു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും ബൈയിങ് മൊമെൻറ്റം വന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള ബൈയിങ് തന്നെയാണ്. കൂടാതെ മികച്ച മൺസൂൺ പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ മൺസൂണിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളും പോസിറ്റീവായി തുടരുന്നത് മാർക്കറ്റിൻ്റെ ബൈയിങ് സെൻറ്റിമെൻറ്റിനെ ഉയർത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. ഇന്ന് ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് ITC ആണ്. 2.36% ഉയർന്നു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ 2.21 ശതമാനവും HDFC bank 1.71 ശതമാനവും ഉയർന്നു. ഇൻഡസ്ഇൻഡ് ബാങ്ക് 4% ഇടിഞ്ഞപ്പോൾ പവർ ഗ്രിഡ് 2% ഇടിയുകയും ഹീറോ മോട്ടോർ കോർപ്പ് 2 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. സെക്ടോറിയൽ പെർഫോമൻസ് നോക്കിയാൽ റിയാൽറ്റി 2.42% ഉയർന്നു. FMCG 1.89-ഉം കൺസ്യൂമർ ഡ്യൂറബിൾസ് 1.5 ശതമാനവും ഉയർന്നു. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ Vodafone Idea, Alok Industries, RBL Bank തുടങ്ങിയ സ്റ്റോക്കുകളിൽ ഹെവി വോളിയം നമ്മൾക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നമ്മൾ പരിശോധിച്ചാൽ 1834-ഓളം സ്റ്റോക്കുകൾ ബൈയിങ് സൈഡിലും 1059-ഓളം സ്റ്റോക്കുകൾ സെല്ലിംഗ് സൈഡിലുമാണ് ക്ലോസിംഗ് നൽകിയത്. ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സ്റ്റീലിന് മുകളിൽ 12 ശതമാനത്തോളം സേഫ് ഗാർഡ് ഡ്യൂട്ടി ഏർപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകളും ഇന്ന് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. കൂടാതെ ലിക്വിഡിറ്റി മെച്ചപ്പെടുന്ന സാഹചര്യമായതുകൊണ്ട് റിയാൽറ്റി സെക്ടറിലെ സ്റ്റോക്കുകളും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും റിയാൽറ്റി സെക്ടറിലെ ചില സ്റ്റോക്കുകൾ ഇൻട്രാഡേയിൽ 6 ശതമാനത്തോളം ഉയരുകയും ചെയ്തു.
സെക്ടോറിയൽ പെർഫോമൻസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് മികച്ച പെർഫോമൻസും ശക്തമായ തിരിച്ചുവരവും കാഴ്ചവെച്ച ഒരു സെക്ടറാണ് FMCG sector. Realty sector 2.42 ശതമാനത്തിലേക്ക് ഉയർന്നു. Nifty consumer durables, Nifty PSU bank, Nifty pharma, Nifty auto തുടങ്ങിയ ഇൻഡെക്സുകളെല്ലാം ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. ലിക്വിഡിറ്റി കവറേജ് റേഷ്യോയുമായി ബന്ധപ്പെട്ട ഫൈനൽ ഗൈഡ് ലൈൻസ് RBI പുറത്തുവിട്ടതിനെ തുടർന്ന് ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും Nifty ബാങ്ക് അതിൻ്റെ റെക്കോർഡ് ഹൈയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മോശം പെർഫോമൻസ് കാഴ്ചവെച്ചത് IT ഇൻഡെക്സാണ്. IT index 0.57% ഇടിഞ്ഞ് കഴിഞ്ഞ 3 ദിവസത്തെ പോസിറ്റീവ് മൂവ്മെൻറ്റ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടർ 0.04 ശതമാനത്തോളമാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട ലെവലുകൾ കൂടി മനസ്സിലാക്കാം. അല്ലെങ്കിൽ മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഈ റാലി എന്ന് വരെ സസ്റ്റെയിൻ ചെയ്യുമെന്നുള്ള ഫാക്റ്റ് കൂടി മനസ്സിലാക്കാം. അനലിസ്റ്റുകളുടെ ഒപ്പീനിയൻ നമ്മൾ പരിശോധിച്ചാൽ 24,000-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നിടത്തോളം കാലം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ബുള്ളിഷ് സൈഡിലേക്ക് തന്നെയായിരിക്കും. ഇവിടെ 200 exponential moving average റേഞ്ചാണ് ഇനിയുള്ള പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും മാർക്കറ്റിന് 200 day exponential moving average റേഞ്ചിനടുത്ത് resistance നേരിടേണ്ടി വന്നു. അതായത് 24,250 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 24,500 മാർക്കറ്റിൻ്റെ സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കും. 24,000-ന് മുകളിൽ വരും ദിവസങ്ങളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഗ്രാജ്വലി 24,500-ലേക്കുള്ള മൂവ്മെൻറ്റാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇനി ഡൗൺ സൈഡിൽ ഏറ്റവും സ്ട്രോങ് സപ്പോർട്ട് 24,000. 24,000 എന്ന സപ്പോർട്ട് നഷ്ടപ്പെടുകയാണെങ്കിൽ 23,750 മുതൽ 23,900 വരെയുള്ള റേഞ്ച് മാർക്കറ്റിൻ്റെ മറ്റൊരു പ്രധാന സപ്പോർട്ടായും പ്രവർത്തിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.